നമസ്കാരം. പുളിയാമ്പള്ളി നമ്പൂരിച്ചന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ അവിട്ടത്തൂർ പുളിയാമ്പുള്ളി നമ്പൂരിയച്ഛൻകാവിലെ പൂജ മന്ത്രവാദ കർമ്മി. മദ്യാസക്തി കൂടുതലായിട്ട് അതിപ്പോൾ പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും തോന്നുന്നുണ്ട് എങ്കിൽ അത് മദ്യത്തിൽ കൈവശം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്രയാണ്. വെള്ളിയാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് നമ്മൾ നാമജപം നടത്തുന്ന സന്ധ്യാസമയത്ത് അല്പം മദ്യം വളരെ ശുദ്ധിയുള്ളൊരു സ്ഥലത്ത് ഒരു മുറിയിൽ വളരെ ശുദ്ധിയാക്കിയിട്ട് അവിടെ വെച്ച് നമ്പൂരിച്ച അവിട്ടത്തൂർ പുളിയാമ്പള്ളി നമ്പൂരിച്ചൻ തുണ എന്നൊരു 108 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിച്ച് നമ്പൂരിച്ചൻ അത് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ച്, സാധിക്കുമെങ്കിൽ ഒരു ഇളനീര് അടുത്ത് വെച്ച് അത് നമ്പൂരിച്ചന് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് നമുക്ക് ഒരല്പനേരം അവിടെ നിന്ന് മാറി നിന്ന്, ഒരു 5 മിനിറ്റ് അവിടെ മാറി നിന്ന് നമ്പൂരിച്ചനത് സ്വീകരിച്ചതിന് ശേഷം നമ്മളത് എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച്, ഈ കൈവശം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ആ വ്യക്തിക്ക് അത് അറിഞ്ഞിട്ടോ അറിയാതെയോ, ഇപ്പോൾ മദ്യം ആയതുകൊണ്ട് ആ മദ്യപാനം കൂടുതലായിട്ട് ആസക്തനായിട്ടുള്ള വ്യക്തിക്ക് ഒരു കുപ്പിയിലോ മറ്റോ കൊടുത്ത് കഴിക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി.